ഈശ്വരന്റെ വാസസ്ഥാനമാണ് ആത്മാവ്. ആത്മാവിന്റെ ശബ്ദം ഈശ്വര സാന്നിധ്യം വിളിച്ചോതുന്നു. ഭഗവാൻ ആത്മാവിലൂടെയാണ് സംസാരിക്കുന്നത്. ശരിക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് ആത്മാവിന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. മാർഗഭ്രഷ്ടനാകുന്നതിന് മുൻപ് ഈ സാന്നിധ്യം നമ്മെ രക്ഷിക്കും. തെറ്റുകൾ ചെയ്താൽ നമ്മെ ശകാരിക്കും. ഇതിലൂടെ നാം നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ നിർബന്ധിതരാകും. മോശമായ കാര്യങ്ങൾ ചെയ്ത ശേഷം നമുക്ക് അതിൽ പശ്ചാത്താപം തോന്നുകയാണെങ്കിൽ മനസ്സിലാക്കണം, അത് ഭഗവാന്റെ സൂചനയാണെന്ന്. ആത്മസ്വരൂപത്തെ അറിയാത്തിടത്തോളം കാലം മനുഷ്യൻ ലൗകിക ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കും. അപ്പോൾ യഥാർത്ഥ സുഖവും ശാന്തിയും അനുഭവിക്കാനാകില്ല. ഞാൻ ശരീരമല്ല, ആത്മാവാണ് എന്ന് മനസ്സിലായാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ ശാന്തി ലഭിക്കൂ. ക്ഷുദ്രമായ വികാരങ്ങളുടെ ലോകത്ത് നിന്നും ഉയർന്ന് ആത്മസ്വരൂപത്തെ തിരിച്ചറിയുന്ന അവസ്ഥയാണ് ഏറ്റവും ഉദാത്തമായത്. ഭൗതിക സുഖങ്ങളുടെ ഒഴുക്കിൽപ്പെട്ട് ആത്മതത്വത്തെ വിസ്മരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കുരുക്കുകൾ അഴിച്ച് പുറത്തു വന്നാൽ നമുക്കും ആത്മാനുഭൂതി ഉണ്ടാകും. ഉള്ളിലുള്ള ഈശ്വരനെ അനുഭവിക്കാനാകും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഒരു മനുഷ്യൻ മറ്റുള്ളവരിൽ കുറവുകൾ കാണുമ്പോൾ എനിക്കും അതേ പോരായ്മകളുണ്ട് എന്ന് ചിന്തിക്കണം. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.